പാകിസ്ഥാനിൽ അച്ഛനും സഹോദരനും 22-കാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. പാകിസ്ഥാൻ പ്രവിശ്യയായ പഞ്ചാബിലെ തോബ ടെക് സിംഗിലാണ് സംഭവം നടന്നത്. കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. 22-കാരിയായ മരിയയാണ് സഹോദരൻ ഫൈസലും പിതാവ് അബ്ദുൽ സത്താറും കൊലപ്പെടുത്തിയത്. സഹോദരൻ ഫൈസലും പിതാവ് അബ്ദുൽ സത്താറും മരിയയെ പീഡനം നടത്തിയിരുന്നു. മരിയ ഗർഭിണിയായതോടുകൂടിയാണ് ഇരുവരും കൊലപാതകം ആസൂത്രണം ചെയ്തതെന്ന് DPO ഇബാദത്ത് നിസാർ പറഞ്ഞു. ഫൈസലിന്റെ സഹോദരനാണ് വീഡിയോ പകർത്തിയതും സംഭവത്തെക്കുറിച്ച് പോലീസിനെ അറിയിക്കുകയും ചെയ്തത്. തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതേസമയം സംഭവത്തെക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞാൽ തന്നെയും മക്കളെയും കൊല്ലുമെന്ന് ഫൈസൽ ഭീഷണിപ്പെടുത്തിയതായി ഫൈസലിന്റെ സഹോദരന്റെ ഭാര്യ വെളിപ്പെടുത്തി. മാർച്ച് 17-നും 18-നും ഇടയിലാണ് സംഭവം നടന്നത്. കൊലപാതക ശേഷം മരിയയുടെ മൃതദേഹം പ്രതികൾ കുഴിച്ചിടുകയും ചെയ്തു. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടുകൂടിയാണ് ക്രൂരത പുറത്തറിയുന്നത്. മരിയയുടെ മൃതദേഹം പുറത്തെടുത്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പഞ്ചാബ് ഫോറൻസിക് ലാബിലേക്ക് അയച്ചു.